Hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു face pack. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. വീട്ടിൽ തന്നെയുള്ള രണ്ട് ചേരുവകൾ മാത്രം മതിയാവും. പിന്നെ ആണെങ്കിൽ ഇത് വന്നിട്ട് നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടിയും ബീട്രൂട്ടിൻ്റെ ജ്യൂസും ആണ് വേണ്ടത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒരു കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഒത്തിരി ലൂസായി പോവരുത്, എന്നാൽ ഭയങ്കര കട്ടിയാവരുത്. ഒരു തിക്ക് പേസ്റ്റാക്കി എടുത്ത് നമ്മൾ നല്ലപോലെ കഴുകി എന്നിട്ട് വേണം മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വരിക. അതിനുശേഷം നമ്മൾ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ട് നമുക്ക് ലിപ്പിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ലിപ്പിൽ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ലിപ്പിലുള്ള ഡെഡ് സ്കിൻസ് ഒക്കെ പോവാനും നമ്മുടെ ലിപ്പ് കുറച്ച് ഇങ്ങനെ ഒരു സ്മൂത്തായി ഒരു നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. Beetroot പിന്നെ നമ്മുടെ സ്കിന്നിന് വളരെയധികം എന്താ പറയുക ഗുണങ്ങൾ നൽകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്താലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. Beetroot നീര് മാത്രം. ഇപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ആഴ്ചയിൽ ഒന്നൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് നല്ലൊന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ വെച്ചേക്കുക. 20 മിനിറ്റിന് ശേഷം ഫുള്ളായിട്ട് ഡ്രൈ ആയതിനു ശേഷം അതുപോലെ തന്നെ സെയിം ആയിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമ്മൾ ഇത് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോഴത്തേനും ചെറിയൊരു തരിതരിയുള്ള അരിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അതും കൂടെ ചെയ്ത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും നമ്മുടെ ഫേസ് വന്നിട്ട്. ഒരു ലിപ് ബാമും ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.